ഈ ഒരു പിസ്ത കേക്കിന്റെ റെസിപ്പി ആയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? Welcome to. അപ്പൊ കേക്കിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത് 4 മുട്ടയാണ്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ മൈദ
ഒരു 8 ടേബിൾ സ്പൂൺ ആണ് കേട്ടോ. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/2 ടീസ്പൂൺ ഉപ്പ്, ഷുഗറും ഒരു 8 ടേബിൾ സ്പൂൺ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് പൊടിച്ച് വെച്ചതാണ്. ഒരു 3 ഏലക്കായും, പിന്നെ വാനില എസൻസ്, പിസ്തയുടെ കളറാണ്. ഞാൻ പാപ്പിലോണിൻ്റെ പിസ്തയുടെ കളറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡിൻ്റെ എടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ പിസ്ത കേക്ക് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു ബോളാണ് എടുത്തിട്ടുള്ളത്. വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവാൻ പാടില്ല. നല്ല കഴുകി നല്ല നീറ്റായിട്ട് ഡ്രൈ ആയിട്ടുള്ളൊരു ബോള് വേണം. അതിനകത്തേക്ക് മുട്ട ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചിടണം. മുട്ട പൊട്ടിച്ചിടുമ്പോൾ സൂക്ഷിക്കുക, അതിൻ്റെ ഈ തോടൊന്നും അതിലാവാതെ സൂക്ഷിക്കുക. മുട്ട എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട തന്നെ എടുക്കണം. അല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച മുട്ടയാണെങ്കിൽ നിങ്ങളൊരു 3-4 മണിക്കൂർ മുന്നേ അതെടുത്ത് പുറത്ത് വെക്കണം. അതിൻ്റെ തണുപ്പ് പോയതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യുക. ഞാനിവിടെ ബീറ്റർ വെച്ചാണ് മുട്ട അടിക്കാനായിട്ട് പോകുന്നത്. ചിലർ മിക്സിയിലൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ല വിസ്കോ ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ നമുക്ക് എന്തുകൊണ്ടും ബെറ്റർ ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ കൊണ്ട് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. എന്നാലേ മുട്ട നല്ല രീതിയിൽ അങ്ങ് നല്ല പതഞ്ഞ് വരത്തുള്ളൂ. മിക്സിയിലൊക്കെ ബീറ്റർ ഉപയോഗിക്കാതെ മിക്സിയിൽ യൂസ് ചെയ്തിട്ടൊക്കെ മുട്ടപ്പോള ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, അതുപോലെ കേക്ക്സ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ. പക്ഷേ എനിക്കറിയില്ല അത് എത്രത്തോളം സക്സസ് ആകുമെന്ന്. ഞാൻ ബീറ്റർ തന്നെയാണ് യൂസ് ചെയ്യല്. ഇത് കണ്ടോ, നല്ല രീതിയിൽ പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. അതൊരു 3 ഇരട്ടിയോളം പതഞ്ഞ് പൊങ്ങണം മുട്ട. പിന്നെ അതിലേക്ക് ഞാൻ വാനില എസൻസ് ചേർത്ത് വീണ്ടും ബീറ്റ് ചെയ്യാണ്. പിന്നെ നമ്മുടെ പാപ്പിലോൻ്റെ പിസ്ത കളറ് ഞാനതിൽ ആഡ് ചെയ്ത് പിന്നെയും ബീറ്റ് ചെയ്യാണ്. അപ്പം നമ്മുടെ പിസ്ത കളറൊക്കെ നല്ല രീതിയിൽ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് പഞ്ചസാര ചേർത്ത് അടിച്ചടിച്ച് കൊടുക്കാം. ഒരുമിച്ച് ആഡ് ചെയ്യരുത്, ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേണം ആഡ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും രീതിയിലൊരു കട്ട പിടിച്ച ആ ഒരു രീതിയിലൊക്കെ പോകും. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഇട്ടിട്ട് കുറച്ച് കുറച്ച് ബീറ്റ് ചെയ്ത് അങ്ങനെ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഏലക്ക ചതച്ചത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തത്. അത് വേണമെങ്കിൽ മിക്സിയിൽ പൊടിച്ചിട്ട് മൈദപ്പൊടിയും ബേക്കിംഗ് സോഡയും ഉപ്പും മിക്സ് ചെയ്യുന്നത് പോലെ അതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്താൽ മതി. ഞാൻ ഇത് മൂന്നും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി കേട്ടോ.
ഇതും പഞ്ചസാര നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ബീറ്റ് ചെയ്ത്, അതുപോലെ മൈദപ്പൊടി പ്രത്യേകിച്ച് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഒരേ രീതിയിൽ സ്പാച്ചില വെച്ച് ഒരേ ടേണിങ്ങിൽ മാത്രം ചെയ്തുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ അത് കട്ട പിടിക്കാനും നമ്മുടെ കേക്കിൽ ബൗൾസൊക്കെ വരും, അതിൻ്റെ ഇടയിൽ പോയിട്ട് എയർ തങ്ങി നിൽക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരേ ദിശയിൽ തന്നെ സ്പാച്ചില വെച്ചിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇപ്പം ഏകദേശം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാറ്റർ അടുപ്പത്ത് വെക്കാനുള്ള പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യണം. അപ്പം ആ പാത്രത്തിൽ നല്ല രീതിയിൽ എണ്ണ എല്ലാ ഭാഗത്തും തടവി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കേക്ക് വിട്ട് വരാതായി പോകും. ശേഷം നമുക്ക് ബാറ്റർ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അതിനകത്ത് കുമിളകളൊക്കെ വന്നിരിക്കും. അതൊക്കെ പോകാൻ നല്ല രീതിയിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നെ കേക്കിന് നമ്മൾ ഡയറക്റ്റ് പാത്രം എടുത്ത് അടുപ്പത്തേക്ക് വെക്കാനായിട്ട് പാടില്ല. അതിൻ്റെ അടിയിൽ റിങ്ങാ മറ്റല്ലെങ്കിൽ നിങ്ങളെ പഴയ മൂടിയൊക്കെ, സ്റ്റീലിൻ്റെ മൂടിയൊക്കെ, ഞാനൊരു സ്റ്റീലിൻ്റെ മൂടിയാണ് യൂസ് ചെയ്തത്. എന്തെങ്കിലും വെച്ചിട്ട് ആ ഒരു പാത്രത്തിൻ്റെ മുകളിൽ മെയിൻ പാത്രം വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ കേക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേക്ക് ഇവിടെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ലാർജ് സൈസ് മുട്ടയായി പോയി ഞാൻ എടുത്തത്, അതുകൊണ്ട് തന്നെ കേക്ക് കുറച്ച് ഫ്ലഫി ആയിരുന്നു. എങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.